Pension പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ പി ശശിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ തരത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇവിടുത്തെ പോലീസ് ഒരു കൊള്ളസംഘമായി മാറി സ്വർണ്ണക്കടത്ത് നടത്തുന്ന ഐപിഎസ് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് കേരള കേഡറിലുണ്ട് എന്ന് പേര് സഹിതം പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമല്ല, കേരളത്തിലെ കോൺഗ്രസ് എംഎൽഎമാരല്ല. ഞങ്ങളിതൊക്കെ നിയമസഭയിൽ പറഞ്ഞപ്പോ ഇതൊക്കെ പരസ്യമായി പുച്ഛിച്ച് തള്ളി, ഇതില്ലാത്ത അഴിമതി ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഇടതുപക്ഷ എംഎൽഎമാർ പറയുന്നു, കേരളത്തിലെ ഐപിഎസുകാർ ഇന്ന് സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത്. ഒരു ഐഎഎസുകാരൻ സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്താണ് ആദ്യം 3 മാസക്കാലവും, പിന്നീട് ലൈഫ് മിഷൻ പദ്ധതിയിലെ 16 കോടിയോളം രൂപ വരുന്ന പദ്ധതിയിൽ വെട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ 4 മാസവും ജയിലിൽ കിടന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഐഎഎസുകാരനായ ശിവശങ്കറാണ്. അപ്പൊ ഐപിഎസുകാരും ഐഎഎസുകാരും സിഎമ്മിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പ്രൈവറ്റ് സെക്രട്ടറിയും ഒക്കെ അഴിമതി നടത്തുന്ന കേന്ദ്രങ്ങളാകുന്നു എന്ന്.
ക്ഷാമാശ്വാസം 6 ഗഡു 19% അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സത്യാഗ്രഹ സമരം നടത്തിയത്. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. DCC president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ സുന്ദരൻ, സംസ്ഥാന സെക്രട്ടറിമാരായ പി ലത്തീഫ്, ടി വിനയദാസ്, വനിതാ ഫോറം പ്രസിഡന്റ് വനജ ടീച്ചർ, നന്ദനൻ എന്നിവർ സംസാരിച്ചു. N4 news, Malappuram.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.